നമസ്കാരം. യമനിലെ ഹൂത്തി കേന്ദ്രങ്ങളിൽ അമേരിക്കയുടെ കനത്ത വ്യോമാക്രമണം. വൻ ആക്രമണത്തിന് തുടക്കമിട്ടതായി U S president Donald Trump അറിയിച്ചു. ഹൂത്തികളെ നാമാവശേഷമാക്കും വരെ ആക്രമണം തുടരുമെന്നാണ് ട്രംപിന്റെ അറിയിപ്പ്. ചെങ്കടലിൽ അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ ആക്രമണം തുടരുന്ന സാഹചര്യത്തിലാണ് യു എസിന്റെ നിലവിലെ നടപടി. ഇന്നലെയും ആക്രമണം ഉണ്ടായി എന്നാണ് മനസ്സിലാവുന്നത്. തലസ്ഥാനമായ സനായിലാണ് യു എസ് വ്യോമാക്രമണം നടത്തിയത്. ആക്രമണത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടെന്നും ഒൻപത് പേർക്ക് പരിക്കേറ്റെന്നും അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചെങ്കടലിലെ കപ്പൽ ആക്രമണങ്ങൾ ഹൂത്തികൾ അവസാനിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ ഹൂത്തികൾക്ക് സർവനാശമാണെന്നും ദുരന്തമാണ് കാത്തിരിക്കുന്നതെന്നും ട്രംപ് ഹൂത്തികൾക്ക് മുന്നറിയിപ്പ് നൽകി. ഹൂത്തികൾക്ക് പിന്തുണ നൽകുന്നത് അവസാനിപ്പിക്കണമെന്ന് ഇറാനോടും ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ട്രംപ് രണ്ടാം തവണ യു എസ് പ്രസിഡന്റ് ആയ ശേഷം മധ്യപൂർവ്വദേശത്ത് യു എസ് നടത്തുന്ന ഏറ്റവും വലിയ സൈനിക നടപടിയാണ് നിലവിൽ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ കപ്പലുകളെ ലക്ഷ്യമാക്കി നൂറിലധികം ആക്രമണങ്ങൾ ഹൂത്തികൾ നടത്തിയിട്ടുണ്ടെന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ. അതേസമയം ഗസയിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനാണ് ഇസ്രായേലിന്റെ കപ്പലുകൾ ഉൾപ്പെടെ ആക്രമിക്കുന്നതെന്നാണ് ഹൂത്തിയുടെ വിശദീകരണം വരുന്നത്. യു എസിനെ ഇറാൻ ഭീഷണിപ്പെടുത്തിയാൽ തുടർന്നുള്ള ഭവിഷ്യത്തുകൾക്ക് ഇറാൻ മാത്രമായിരിക്കും ഉത്തരവാദിയെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടുകൂടി വലിയ രൂക്ഷമായ സാഹചര്യമാണ് മധ്യപൂർവേഷ്യയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇറാനുമായി ആണവ കരാറിനെ കുറിച്ച് ചർച്ച നടത്താൻ ആഗ്രഹിക്കുന്നെന്ന് പറഞ്ഞ് ദിവസങ്ങൾക്ക് മുൻപ് ഇറാന് ഡൊണാൾഡ് ട്രംപ് കത്തയച്ചിരുന്നു. ഇതിന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇറാന് മുന്നറിയിപ്പുമായി ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഇസ്രായേലിലെ ഹൈഫയിലെ പവർ പ്ലാന്റ് ലക്ഷ്യമിട്ട് യമനിലെ ഹൂത്തികൾ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഞായറാഴ്ച പുലർച്ചെ തെക്കൻ ഹൈഫയിലെ ഒറോത്ത് റാബിൻ പവർ സ്റ്റേഷന് നേരെ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തുവിട്ടതായാണ് അന്ന് ഹൂത്തി സൈനിക വക്താവ് ഹെയ്ദിയ സാരി പറഞ്ഞത്. ഇസ്രായേൽ പ്രതിരോധ സംവിധാനങ്ങളെ നിഷ്ഫലമാക്കി മിസൈൽ ലക്ഷ്യത്തിലെത്തിയെന്നും അന്ന് പറയുകയുണ്ടായി. എന്തായാലും ഹൂത്തികളുടെ ആക്രമണം വർദ്ധിക്കുകയാണ്. ഗാസയ്ക്കെതിരായ ആക്രമണവും ഉപരോധവും അവസാനിപ്പിക്കും വരെ ഇസ്രായേലിനെതിരായ ആക്രമണം തുടരുമെന്നും അന്ന് ഹൂത്തികൾ പറഞ്ഞിരുന്നു. അതേസമയം തങ്ങളുടെ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കും മുമ്പ് യമനിൽ നിന്നുള്ള മിസൈലിനെ വ്യോമ പ്രതിരോധ സംവിധാനം തടഞ്ഞതായും ഇസ്രായേൽ സൈന്യം അന്ന് അവകാശപ്പെട്ടിരുന്നു. യമനിലെ ഹൂത്തി വിമതർ ഇസ്രായേൽ തലസ്ഥാനമായ ടെല്ലവീവിൽ മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടിന് യമനിലെ സനയിലേക്ക് അമേരിക്ക മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിനുശേഷമുള്ള ആക്രമണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഹൂത്തികൾ വിക്ഷേപിച്ച മിസൈൽ അന്ന് ടെല്ലവീവിൽ പതിക്കുകയും പതിനാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് അമേരിക്ക ഇത്തരമൊരു ആക്രമണം അന്ന് നടത്തിയത്. ഹൂത്തികളുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിയാണ് അന്ന് അമേരിക്ക ആക്രമണം നടത്തിയത്. ചെങ്കടലിന് മുകളിലൂടെ നിരവധി ഹൂത്തി ഡ്രോണുകളെയും ചരക്ക് കപ്പലുകളെ ലക്ഷ്യമാക്കിയുള്ള ക്രൂയിസ് മിസൈലുകളെയും അമേരിക്കൻ സേന അന്ന് തകർത്തതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഹൂത്തികൾ അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ വീണ്ടും ആക്രമണം അഴിച്ചുവിട്ട സാഹചര്യത്തിൽ ഹൂത്തി കേന്ദ്രങ്ങളിലേക്ക് അമേരിക്കയുടെ വ്യോമാക്രമണം തുടരുകയാണ്. നിരവധി ആളുകൾ മരണപ്പെട്ടതായാണ് വിവരം. ഏതായാലും വാർത്തയിൽ കൂടുതൽ കൂടുതൽ റിപ്പോർട്ടുകൾ വരേണ്ടതുണ്ട്. എന്തായാലും അമേരിക്ക വ്യോമാക്രമണം കടുപ്പിക്കുന്നു എന്നും ഹൂത്തികളെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ട്.